അത്ര നേരം അച്ഛയുടെ മടിയിലിരുന്ന് കളിച്ചിരുന്ന ആൾ പെട്ടെന്ന് വണ്ടി കണ്ടപ്പോൾ പിന്നെ അച്ഛനേയും വേണ്ട അമ്മേനെയും വേണ്ട, പിന്നെ ഫുള്ള് കളിയായി. അത് ബ്രെഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വണ്ടി കണ്ടല്ലോ, വണ്ടി കാറിൽ വെച്ചാണ് കൊടുക്കുന്നത്. അന്നേരം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വാങ്ങിയതൊന്നും കണ്ടില്ലായിരുന്നു. കാറിൽ വെച്ച് കൊടുത്തപ്പോൾ പിന്നെ ആ വണ്ടിയുമേലായി ഫുള്ള് കളി. ബ്രെഡും വേണ്ട ഒന്നും വേണ്ട. പിന്നെ അതിനെ നോക്കുന്നു, ഓടിച്ചു നോക്കുന്നു, അതിൻ്റെ ഭംഗിയൊക്കെ നോക്കി, അതിനെന്തൊക്കെ സെറ്റപ്പുകളാണ് ഉള്ളത്, അങ്ങനെ അതിനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മളൊന്നും മൈൻഡാക്കുന്ന പോലുമില്ല. നമ്മൾ വിളിക്കുന്നത് കേൾക്കുന്നില്ല, തരുമോയെന്ന് ചോദിച്ചിട്ട് തരുന്നുമില്ല. കുറേ ചോദിച്ചു നോക്കി, ഞാനും ചോദിച്ചു നോക്കി, അച്ഛൻ ചോദിച്ചു നോക്കി, പക്ഷെ ഇല്ല, ആർക്കും വണ്ടിയൊന്നും തരില്ല. എന്നിട്ടുള്ള സ്നേഹമൊന്നും വേണ്ട എന്നുള്ള നിലയിലാണ്. എന്നിട്ട് അതിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിളിക്കുന്നൊക്കെ ഉണ്ട്. അത്രയും നേരം ഒറ്റയ്ക്ക് സീറ്റിലിരിക്കാനൊക്കെ മടിയായിട്ട് മടിയിൽ കയറിയിരിക്കുകയായിരുന്നു അച്ഛയുടെ. വണ്ടി കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ അച്ഛയാണോ അമ്മയാണോ അവിടെ ഉണ്ടോ അതൊന്നും അറിയണ്ട, ആൾ ഫുള്ള് വണ്ടിമേൽ തന്നെയായി.